ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ജൂലൈ മാസത്തിൽ സി ബി നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജൂലൈ മാസം നാലാം തീയതിയാണ് നമ്മുടെ അടുത്ത് ആദ്യത്തെ സി ബി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളൊരു മാസത്തിൽ രണ്ട് സി ബി വീതമാണ് ചെയ്യാറുള്ളത്. അതിൽ ആദ്യത്തെ സി ബി ആണ് ജൂലൈ നാലിന്, ഈ വരുന്ന ജൂലൈ നാലാം തീയതി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ തീം നവജാത ശിശു പരിചരണം. നമുക്കറിയാം, നമ്മുടെ അംഗനവാടി സ്കീം അല്ലെങ്കിൽ അംഗനവാടികൾ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഭാഗമാണ് നവജാത ശിശു. കുട്ടികളും അവരുടെ അമ്മമാരെയും കുറിച്ച് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സി ബി അല്ലെങ്കിൽ ഈ ഒരു സാമൂഹ്യാധിഷ്ഠിത പരിപാടി എന്ന് പറയുമ്പോൾ വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ അംഗനവാടികളിൽ സംഘടിപ്പിക്കേണ്ട ഒരു സി ബി ആണത്, നവജാത ശിശു പരിചരണം. അപ്പോൾ നിങ്ങളിത് അംഗനവാടികൾ നടത്തുമ്പോൾ പി എം അതുപോലെ എൽ എം, അതായത് ഗർഭിണിയായിരിക്കുന്ന അവസ്ഥ തൊട്ട് അവർക്ക് അറിയണം കുട്ടിയെ സംരക്ഷിക്കേണ്ട രീതികൾ. അതുപോലെ ലാക്ടേറ്റീവ് മദർ ആണെങ്കിലും മറ്റുള്ളവരെയും നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അംഗനവാടിയിൽ സി ബി സംഘടിപ്പിക്കണം. അപ്പോൾ സി ബി സംഘടിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് കൃത്യമായിട്ട് ഈ നവജാത ശിശു പരിചരണം എന്താണെന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മൾ നിങ്ങൾക്ക് അതിൻ്റെ not share ചെയ്ത് തരും. അപ്പോൾ പലരും ഞാൻ ഈ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് കാണാറുണ്ട്, നോട്ട് കിട്ടിയില്ല നോട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഒരിക്കലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിൻ്റെ കമൻറ്റിൽ എനിക്ക് നോട്ട് നമുക്ക് നോട്ട് അയച്ചു തരാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ നോട്ടുകൾ ഞാനൊരു ലിങ്കിലേക്ക് അല്ലെങ്കിൽ ഒരു ഡ്രൈവിലേക്ക് ആഡ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻ കേസ് അഥവാ നിങ്ങൾക്ക് ആ ലിങ്ക് കിട്ടിയില്ലെങ്കിൽ തന്നെ അതാത് ഓഫീസുകളിൽ നിന്നും, അതാത് I C D S ഓഫീസുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ ഇതിൻ്റെ നോട്ട്, ഈ സി ബി ഐയുടെ നോട്ട് കിട്ടുന്നതാണ്. കാരണം എല്ലാ ഓഫീസുകളിലേക്കും സി ബി I notes നമുക്ക് പ്രോഗ്രാമിൽ നിന്ന് അയക്കുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങളത് അതാത് ഓഫീസുകളിൽ നിന്നും ചോദിച്ചു വാങ്ങിക്കുക. ഞാനൊരു ഡ്രൈവ് ആക്കിയിട്ട് ഒരു ലിങ്കിൽ ഇട്ടിട്ട് നിങ്ങൾ സംശയം ചോദിക്കുന്നവർക്ക് ലിങ്കായിട്ടും ഷെയർ ചെയ്ത് തരാം. ഓക്കെ. അപ്പോൾ ഈ സാമൂഹ്യാധിഷ്ഠിത പരിപാടി അല്ലെങ്കിൽ നവജാത ശിശു പരിചരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ കുട്ടിയെ സംരക്ഷിക്കേണ്ട, ആ കുട്ടിയുടെ ആ ഒരു ബാല്യകാലം മുതൽ അല്ലെങ്കിൽ ആ ഒരു ജനനം മുതൽ ആ കുട്ടീനെ പരിചരിക്കേണ്ട കാര്യങ്ങളാണ് പറയണത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു നോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് പോഷൻ ട്രാക്കറിൽ എങ്ങനെ എൻ്റർ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ നവജാത ശിശു പരിചരണത്തിൻ്റെ നോട്ട് കാണിച്ചു തരാം. ഇതാണ് നവജാത ശിശു പരിചരണം. കണ്ട, ഒരു കുഞ്ഞ് ജനിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അമ്മയിൽ നിന്ന് കുഞ്ഞിന് നൽകുന്ന മുലപ്പാലാണ് കൊളസ്ട്രം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പാൽ ആണ് കൊളസ്ട്രം. ഇത് കുഞ്ഞിന് വളരെയധികം പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അമ്മയുടെ ആദ്യ പാൽ ഒരു കാരണവശാലും കളയാതെ വേണം കുഞ്ഞിന് നൽകേണ്ടത്. കണ്ട, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം. പലർക്കും അറിയില്ല. അതായത് പി എം ആണെങ്കിലും എൽ എം ആണെങ്കിലും, അതായത് പ്രഗ്നന്റ് മദർ ആണെങ്കിലും ലാക്ടേറ്റിംഗ് മദർ ആണെങ്കിലും ഇവർക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഈ ഒരു പ്രവർത്തനം സാമൂഹികാധിഷ്ഠിത പരിപാടിയാണ്, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻ്റ് ആകുമ്പോൾ അതിനകത്ത് ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ടീച്ചർമാർ എന്ത് ചെയ്യണം, നിങ്ങളിത് ഓരോന്ന് വായിച്ച് മനസ്സിലാക്കി ഇതിൻ്റേതായ അറിവ് സമ്പാദിച്ച് വെക്കണം. എന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റുള്ളവരിലേക്ക് ഇത് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, ഈ ഒരു പ്രോസസ്സ് ചെയ്യാനായിട്ട്. ഇത് നോക്കി നിങ്ങളാണ് കൊളസ്ട്രം കുഞ്ഞിന് നൽകുന്ന ഗുണങ്ങൾ എന്തെല്ലാം കണ്ട, കുഞ്ഞുങ്ങളിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്, മനസ്സിലായ? ദഹന വ്യവസ്ഥേനെ സഹായിക്കുന്നുണ്ട് കണ്ട, മഞ്ഞപ്പിത്തം തടയാനായിട്ട് സഹായിക്കുന്നുണ്ട് കണ്ട, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് കണ്ട. അതുപോലെ നവജാത ശിശുവിനെ മുലയൂട്ടൽ നടത്തേണ്ടത് എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കണ്ട. അതുപോലെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് കണ്ടില്ലേ കണ്ട. കുഞ്ഞിൻ്റെ തലയും ഉടലും ഒരേ രീതിയിലായിരിക്കണം, കുഞ്ഞിൻ്റെ തലയും ഉടലും ഒരേപോലെ താങ്ങണം, മനസ്സിലായി? നമ്മളൊരു സൈഡിലേക്ക് മാത്രം കൂടുതൽ സപ്പോർട്ട് കൊടുക്കരുത്, രണ്ട് സൈഡും ഒരു കാലം ചെറിയ കുട്ടിയാണ്, അപ്പോൾ കുട്ടിയുടെ ബോണൊക്കെ ഒന്ന് സെറ്റായി വരണുള്ളൂ, അതുകൊണ്ട് രണ്ട് സൈഡും ഒരുപോലെ എടുക്കണം കൃത്യമായിട്ട്. അപ്പോൾ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കുക, കൃത്യമായിട്ട് ഓരോ ടീച്ചർമാരും വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം കണക്ക്. മുലയൂട്ടലിലൂടെ കുഞ്ഞിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, മുലയൂട്ടലിലൂടെ അമ്മയ്ക്കുള്ള ഗുണങ്ങൾ, കാരണം കുട്ടിക്ക് മാത്രമല്ല ആ ലാക്ടേറ്റീവ് മദറിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട് കണ്ടോ. നവജാത ശിശുവിൻ്റെ ശരീരതാളം എന്താണ്, ശരീരഭാരം എത്രയാണ്, വളരെ വളരെ നല്ലൊരു നോട്ടാണത്. കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു നോട്ടാണ് കണ്ട. നവജാത ശിശു പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പാലത്ത് കെട്ടി വന്നാൽ മനസ്സിലായ അപ്പം എന്താണ് ചെയ്യേണ്ടത്, കുളിപ്പിക്കുമ്പോൾ എങ്ങനെ കുളിപ്പിക്കണം, അത് എന്തൊക്കെ കെയർ വേണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, ഫാനിൻ്റെ കാറ്റ്, കാരണം കുട്ടികളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ചെറിയ കുട്ടീനൊക്കെ നമ്മൾ ജസ്റ്റ് വെറുതെ ഊതുമ്പോൾ തന്നെ അവർക്കൊരു വിമിഷ്ടം മുട്ടൽ, ഒരു ശാ അവർക്കൊരു ബുദ്ധിമുട്ട് അവർ ഫീൽ ചെയ്യാൻ നമ്മൾ ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ ഫാനിൻ്റെ കാറ്റ് കൊള്ളുമ്പോൾ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ മൂക്കടപ്പ്, തുമ്മൽ, ചുമയ്ക്കുള്ളപ്പോൾ ഫാൻ ഇടാതെ, എന്താ ശരീരത്തിൽ വരുന്ന മഞ്ഞ നിറം, കുട്ടികളെ വൃത്തിയാക്കണത്, ഡയപ്പറിൻ്റെ ഉപയോഗം വളരെ ശ്രദ്ധിക്കണം. ഡയപ്പർ ഇപ്പോൾ ഇപ്പോൾ സാധാരണ നോർമലി ഒരു ഫാമിലി പുറത്ത് പോവുകയാണെങ്കിൽ എത്ര മണിക്കൂറാണെങ്കിലും കണ്ടിന്യൂസ്ലി ഒറ്റ ഡയപ്പറാണ് യൂസ് ചെയ്യണത് കാണാം. അത് പാടില്ല, കുട്ടീനെ അത് കുട്ടിയുടെ ആരോഗ്യത്തിനെ അത് നന്നായിട്ട് ബാധിക്കും, ഇൻഫെക്ഷൻസൊക്കെ വരാം. അതുകൊണ്ട് ഡയപ്പർ കൃത്യമായ സമയങ്ങളിൽ എന്ത് ചെയ്യണം, അത് മാറ്റണം. പിന്നെ വൈറ്റമിൻ്റെ കാര്യങ്ങൾ, കുഞ്ഞിനെ എടുക്കുമ്പോഴുള്ള കാര്യങ്ങൾ, അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നാലുള്ള കാര്യങ്ങൾ കണ്ടാ, കുഞ്ഞിന് മസാജ് നൽകുന്നുള്ള ഗുണങ്ങൾ, കൃത്യമായിട്ടുള്ള നോട്ടാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടാ, കൃത്യമായ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നുണ്ട് കണ്ടാ.
സാധാരണ ഇത്രയും പി ഡി എഫ് ഉണ്ടാവാറില്ല, ഇത് നല്ലൊരു നോട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം, ഇത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കണം. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഈ കാര്യങ്ങളൊന്നും അറിയില്ല ഇപ്പോഴും. പല ബെനിഫിഷ്യറീസും ഇപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ പല കാര്യങ്ങളും അവർ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനത്തെ കാര്യങ്ങൾ ജസ്റ്റ് വായിച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവർ ശ്രദ്ധിക്കണം എന്നില്ല. ഏത് ആരാണെങ്കിലും, നമ്മളാണെങ്കിലും ബെനിഫിഷ്യറീസ് ആയാലും ആരായാലും ജസ്റ്റ് വായിക്കുമ്പോൾ ശ്രദ്ധിക്കില്ല. പകരം നമ്മളത് വായിച്ച് മനസ്സിലാക്കിയിട്ട് അത് നമ്മൾ പറഞ്ഞു കൊടുക്കില്ലേ, അപ്പോൾ അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞ് നോട്ട്സ് ആക്കിയിട്ട് കൊടുത്താലും എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിത് എന്തായാലും ഷെയർ ചെയ്ത് തരും കേട്ടോ. ഇത് ഒരുപാടുണ്ട്, ഇത് ഫുള്ള് നമ്മളിത് നിങ്ങൾക്ക് വായിച്ച് തരാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം പോവും, ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്കിത് ഈ ഒരു സി ബി നമ്മുടെ പോഷൻ ട്രാക്കറിൽ എങ്ങനെയാണ് രേഖപ്പെടുത്താൻ നമുക്ക് നോക്കാം. നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങളുള്ളിൽ പോവുക. Then നമുക്കറിയാം നമ്മൾ സി ബി എപ്പോഴും മോറിൽ ഇവൻറ്റ്സിൽ പോയിട്ടാണ് ചെയ്യുക. മോർ എടുക്കുക, ഇവൻറ്റ് അല്ലെങ്കിൽ മലയാളം ആണെങ്കിൽ നിങ്ങളുടെ സംഭവങ്ങളെന്നായിരിക്കും, അത് ക്ലിക്ക് ചെയ്യുക. Then നിങ്ങൾ സി ബി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, no event added, no event ആണ്. കാരണം ഈ മാസത്തിലെ ആദ്യത്തെ സി ബി ആണ്. നിങ്ങൾ ഈ മാസം ഇപ്പോൾ ഈ ഒരു സി ബി നിങ്ങൾ നടത്തി കഴിഞ്ഞ് രണ്ടാമത്തെ സി ബി ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ ഫസ്റ്റ് സി ബി ചെയ്തതിൻ്റെ അവിടെ പേര് എടുക്കുന്നുണ്ടാവും, അത് ഉറപ്പ് വരുത്തുക. രണ്ട് രണ്ട് സി ബി ചെയ്യുന്നവർ രണ്ട് സി ബി ചെയ്തു എന്നുള്ളത് ഉറപ്പ് വരുത്താൻ വിട്ടുപോകരുത്. Then നമുക്ക് എന്ത് ചെയ്യാം, അവിടുത്തെ ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഡേറ്റ് സെലക്ട് ചെയ്യാം. അപ്പം നമ്മൾ എന്നാണോ സി ബി നിങ്ങൾ നടത്തുന്നത്, നാലാം തീയതിയാണ്. അപ്പം നിങ്ങളവിടെ എന്ത് ചെയ്യണം, നാല് എന്നുള്ളത് സെലക്ട് ചെയ്യണം കേട്ടോ. ശ്രദ്ധിക്കുക, നാലാം തീയതിയാണ് നടത്തുന്നത്, നാല് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് നാലാം തീയതി നടത്താൻ പറ്റാതെ നിങ്ങൾ അഞ്ചാം തീയതി ചെയ്താലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാല് എന്നുള്ള ഡേറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നമുക്കിനി തീം സെലക്ട് ചെയ്യാം. നമ്മുടെ അടുത്ത് തീമായിട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് Annaprasan ദിവസമാണ്. കുട്ടികളുടെ ആണല്ലോ, നവജാത ശിശു പരിചരണമാണല്ലോ. അപ്പോൾ Annaprasan ദിവസമാണ് നമ്മളോട് എന്തായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്, തീമായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, Annaprasan ദിവസം എന്നുള്ളത് സെലക്ട് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ C B automatically submit ആവും. C B submitted successfully എന്ന് കാണിക്കും. ഓക്കെ, then നിങ്ങൾ എന്ത് ചെയ്യുക, തൊട്ടടുത്ത ദിവസം അവിടെ ഒന്ന് പോയിട്ട് നോക്കുക, സബ്മിറ്റ് ആയിട്ടുണ്ടോ, ഇതിൽ ആ പേര് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. പലരും അത് നോക്കില്ല, ഓക്കെ ആയി എന്ന് വിചാരിക്കും, പക്ഷേ ഡാഷ്ബോർഡിൽ ഹിറ്റ് ആയിട്ടുണ്ടാവില്ല, നിങ്ങൾ ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ചെയ്ത് പിറ്റേ ദിവസം ഇതിൽ വന്നിട്ടില്ല എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഇത്രയാണ് നമ്മുടെ സി ബിയുടെ ഈ ഒരു ഇതിൽ ചെയ്യാനായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾ സി ബി പൂർത്തീകരിച്ച് എൻ്റർ ചെയ്യുക കേട്ടോ. Okay, thank you.